എന്തായാലും ഈ എപ്പിസോഡിൽ നമ്മൾ പോകുന്ന സ്ഥലമൊന്നും പറയുന്നില്ല, കാരണം സർപ്രൈസാണ്. അപ്പോൾ കേട്ടോ, നല്ല അടിപൊളി വൈബാന്നേ. കോടമഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അത് മേഘമല്ല, കോടമഞ്ഞ്. ചൂട് പൊറാട്ട, ചായ, ഉപ്പേരി, അപ്പേരി എന്നൊന്നും പറയുന്നില്ല.
അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്പം പേടിപ്പെടുത്തുന്ന യാത്ര തന്നെയായിരുന്നു.
ഇത്രയും നശിപ്പിച്ച് ഇട്ടേക്കുന്ന നോക്കിയേ, ഒരു കൊട്ടാരം കിടക്കുന്ന കിടപ്പുണ്ടോ? ഒരു വല്ലാത്തൊരു പേടിപ്പെടുത്തുന്നൊരു അന്തരീക്ഷമാണ് കേട്ടോ. പൊടി, വരാലിൻ്റെ നെയ്യ്, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടൊക്കെയാണ് ആ മെറ്റീരിയൽ തയ്യാറാക്കുന്നത്. ഇത് പല പ്രേത സിനിമകളുടെയും, അതായത് മലയാളം, തമിഴ് സിനിമകളുടെയൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് മാറിക്കഴിഞ്ഞു. അത് നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടിട്ടോ. ഈ Peermedu ഇനെ തന്നെ അങ്ങനെ അറിയപ്പെടാൻ കാരണമായ Peermedu വലിയുല്ലാഹി അവരുടെ മക്കാമിലേക്കാണ് സ്വപ്നദർശനം ലഭിക്കുകയും അതിലൂടെ ഇവിടെയുള്ള ഏകാന്തവാസം ശാശ്വതമല്ലെന്നൊക്കെ ഉള്ളൊരു ശാസന ഉണ്ടായതിനെ തുടർന്ന് അതായിരിക്കാം തമ്പുരാട്ടിയും ഇവിടേക്ക് വന്ന് വിശ്രമിക്കാൻ വന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും Faisy വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ദേ ആ വാഹനത്തിൻ്റെ വലതുവശത്തേക്ക് നോക്കിയേ, പൊൻപ്രഭയാർന്ന സൂര്യോദയം അല്ലേ? എന്നാ പൊളിയാന്ന് നോക്കിയേ, ഒരു ഗോൾഡൻ ആ ഒരു വൈബാ ഇങ്ങനെ. നമ്മൾ ശരിക്കും നമ്മുടെ യാത്ര ഇവിടെ തുടരുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമ്മുടെ യാത്ര ഇപ്പോൾ പോകുന്നത് നേരെ Idukki യിലോട്ടാണ്. നമ്മുടെ Idukki ട്രാവൽ ഡയറീസിൻ്റെ ഏതാണ്ട് ഫസ്റ്റ് ഡേ ആണ്. അപ്പം നമ്മുടെ യാത്ര ഇവിടുന്ന് പുറപ്പെട്ടിട്ടേ ഉള്ളൂ. എന്തായാലും ഈ എപ്പിസോഡിൽ നമ്മൾ പോകുന്ന സ്ഥലമൊന്നും പറയുന്നില്ല, കാരണം സർപ്രൈസാണ്. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോയിൽ കാണുക. അദ്ദേഹത്തെ ആകാശം നോക്കിയേ, എന്നാ പൊളിയാന്ന് നോക്കിയേ. ഇടതൂർന്ന് മേഘങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ആ സൂര്യൻ്റെ ഒരു കിരണങ്ങളൊക്കെ ഇങ്ങനെ അല്ലേ, നല്ല രസമുണ്ടല്ലേ. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിതേ ഇപ്പം ഇങ്ങനെ എരുമേലിയൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിനി മുണ്ടക്കയൊക്കെയാണ് എത്താൻ പോകുന്നത്. എന്തായാലും നല്ല കാലാവസ്ഥയാട്ടോ, നല്ല അടിപൊളി വൈബാന്നേ. അപ്പം നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രയിൽ ആരൊക്കെയാണ് കൂടെ ഉള്ളത് എന്ന് ചോദിച്ചാൽ ഞാനുണ്ട്, എൻ്റെ കൂട്ടുകാരനുണ്ട്, അവൻ്റെ വൈഫുണ്ട്, പിന്നെ നമ്മുടെ മാമ, മാമി, പിള്ളേർ. നമ്മുടെ ടീം ഇത്രയാണ്. ഇത്രയും ആൾക്കാരും ഇത്രയും ആൾക്കാർക്കുള്ള സാധനവും കൂടെയാണ് കുത്തി ഞെരുങ്ങി കുത്തി ഞെരുക്കിക്കൊണ്ടൊരു വണ്ടിയിൽ, കുഞ്ഞോ വണ്ടിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദേ അപ്പോൾ നമ്മുടെ ദേ ഇങ്ങനെ മുണ്ടക്കയൊക്കെ എത്താറായി. നോക്കിയേ, കോടമഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അത് മേഘമല്ല, കോടമഞ്ഞാണ്. നല്ല പച്ചപ്പും ഒക്കെയായിട്ട് പൊളി. അപ്പം നമ്മളവിടെ മുണ്ടക്കയത്തെത്തി ഭക്ഷണം കഴിക്കാനുള്ള സമയമായി കേട്ടോ. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു സൈറ്റിലുള്ള നല്ലൊരു റെസ്റ്റോറൻറ്റിനടുത്ത് നിർത്തിയിട്ട് അവിടുത്തെ ആ ഒരു വ്യൂ പോയിൻറ്റ് നിന്നുകൊണ്ട് ഇങ്ങനെ നമ്മൾ നോക്കിക്കാണുകയാണ്. നോക്കി, ഇതാണ് നമ്മുടെ കഴിക്കാൻ ഇറങ്ങിയ റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം ഒരു ഫാമിലിയായിട്ട് ഇപ്പം ബാത്റൂമിലൊക്കെ പോകാനൊക്കെ ആയിട്ടുള്ള സംവിധാനമൊക്കെ ഉള്ളത് കണ്ടിട്ട് ഇതാണെന്നാണ് തോന്നി അങ്ങനെ ഇറങ്ങിയതാണ്.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇത് ഇങ്ങനെ അവിടെ പോകുമ്പോൾ ഉണ്ടല്ലോ, ഉഫ്, അതൊരു രക്ഷയില്ലാത്തൊരു വ്യൂ ആന്നേ. ആ കോടമഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പൊളി വൈബ് എന്ന് വെച്ചാൽ ചില്ലിങ് വൈബ് അങ്ങനെ പറയാൻ പറ്റും. നല്ല അടിപൊളി തണുപ്പാന്നേ. അങ്ങനെ ആ കോടയൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അത്യാവശ്യം ബാത്റൂമിലൊക്കെ പോകേണ്ടതൊക്കെ പോയി നമ്മൾ ഫുഡ് ഓർഡറാക്കി. ആ പോകുന്നുണ്ടോ കോടമഞ്ഞാണ്, അതിങ്ങനെ പയ്യെ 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 മന്ദം മന്ദം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തേ നമ്മുടെ ഭക്ഷണം ടേബിളിലോട്ടെത്തി. മിസ്റ്റർ സാക്കിർ ഹുസൈനാണ്, നമ്മുടെ മാമയാണ് ഭക്ഷണമൊക്കെ നമുക്ക് വിളമ്പിത്തരുന്നത്. ചുമ്മാ തന്നെ നമ്മുടെ പൈസയ്ക്ക്, അല്ലാണ്ട് അദ്ദേഹം മേടിച്ചു തന്നേന്നുമില്ല. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല സൂട്ട് പൊറാട്ട, ചായ, ഉപ്പേരി അപ്പേരി എന്നൊന്നും പറയുന്നില്ല, മുട്ടക്കറി, വെജിറ്റബിൾ കറി. കാര്യം ഇവിടെയൊക്കെ വന്നിട്ട് നമ്മൾ നമ്മുടെ നാട്ടിലെ പോലെ ബീഫും ചിക്കനൊക്കെ തിന്നാൻ ഉദ്ദേശിച്ചാൽ ചിലപ്പം അത് അതുപോലെ സാധ്യമാവണം എന്നില്ല. അതൊരു ഒരു ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ്. മുട്ടക്കറിയാകുമ്പോൾ കുഴപ്പമില്ല, ഇനി ചിക്കൻ എവിടെ നിന്ന് കിട്ടുന്നൊന്നും പറയത്തില്ലല്ലോ, അല്ലെങ്കിൽ ബീഫായാലും. എന്തേ ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ നമ്മുടെ ഒരുപാടിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. നമ്മുടെ ദേ കോടമഞ്ഞൊക്കെ കണ്ടിട്ട് നമ്മൾ യാത്ര വീണ്ടും തിരിക്കുകയാണ്. നമ്മുടെ ആ മലയോര പാതകളൊക്കെ പഴയതിനേക്കാൾ ഒരുപാട് മെച്ചം വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വീതി കൂട്ടി കുറച്ച് ഇടിച്ചൊക്കെ എന്താ പറയുക, മുമ്പ് നല്ല ചെറിയ ഒരു രണ്ട് വണ്ടിക്കൊക്കെ പോകാനുള്ളൊരു ഡിസ്റ്റൻസേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും നല്ല അടിപൊളി വിശാലമായിട്ടുള്ള നല്ല അടിപൊളി റോഡാക്കി, നല്ല ടാറിങ്ങാക്കി. അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് വണ്ടിക്കകത്ത് എവിടെയൊന്നും എ സിയുടെ ആവശ്യമില്ല. കാരണം നമ്മളിവിടെ വന്നത് നേച്ചറിനെ എക്സ്പ്ലോർ ചെയ്യാനാണ്. ഇതേണ്ട അതുപോലെ എക്സ്പ്ലോർ ചെയ്യുന്ന കുറച്ച് റൈഡേഴ്സ് ചങ്കുകളാണ് അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് കേട്ടോ, കണ്ടോ, അവരൊക്കെ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതായിരിക്കാം. എന്തായാലും അവർക്കും പറ്റിയ നല്ല ചില്ലിങ് വൈബാണ്. പൊളിയാട്ടോ, നല്ല സീനറി. നമുക്ക് കൈയൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ദേ നമ്മുടെ യാത്ര എങ്ങനെ നമ്മുടെ വ്യൂ പോയിൻ്റ് അല്ലെ നമ്മളൊന്ന് കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന സ്ഥലം മറ്റെവിടെയും അല്ല, Idukki യിലെ തന്നെ ഏറ്റവും കൂളസ്റ്റായിട്ടുള്ള നല്ല ഫൈനസ്റ്റായിട്ടുള്ള പ്ലേസ്. അതായത് ഏത് കാലാവസ്ഥയിലും ടെമ്പറേച്ചർ എന്താ പറയുക പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ മാത്രം താപനില അനുഭവിക്കുന്ന അനുഭവപ്പെടുന്ന ഒരു പ്രദേശമായ Kuttikkanam ത്തുള്ള രണ്ട് സ്ഥലങ്ങളാണ് നമ്മുടെ Ammachikottaram വും അതുപോലെ തന്നെ Peermedu അറിയപ്പെടാൻ തന്നെ കാരണമായ പീർ മുഹമ്മദ് വലിയുല്ലാഹി അവർകളുടെ മക്ബറയും.
അപ്പോൾ ദേ നമ്മുടെ ആദ്യം പോകുന്നത് അമ്മച്ചി കൊട്ടാരമാണ്. അപ്പോൾ അവിടേക്ക് തിരിയാനുള്ള വഴിയാണ് ദേ ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് നമ്മൾ അമ്മച്ചി കൊട്ടാരത്തിലേക്ക് പോവേണ്ടത്. മാത്രമല്ല ഇത് പോവാനായിട്ട് മറ്റൊരു വഴിയും കൂടി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ശരിക്കും പോകുന്നത് ബാക്ക് സൈഡിലൂടെയുള്ള വഴിയിലോട്ടാണ്. ഫ്രണ്ട് വശത്തേക്കുള്ള വഴി വേറൊരു വഴി ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ തിരിയാണ്ട് നേരെ ഇങ്ങ് വന്നു. ദേ ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. ശരിക്കും ഇത് എവിടേക്കുള്ള യാത്ര അല്പം എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്പം പേടിപ്പെടുത്തുന്ന യാത്ര തന്നെ ആയിരുന്നു. കാര്യം ഘോരമായ വനം അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരാളനക്കം പോലും ഇല്ലാത്തൊരു വനത്തിനിടയ്ക്ക് ഉള്ളിലാണ് ഇത് ഇങ്ങനൊരു സംഭവം എന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് ആവർത്തി നമുക്ക് എന്താ പറയുക ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ഇത് വഴി തെറ്റിപ്പോയത് എന്താണെന്നൊരു പിടിയില്ല. കാര്യം ഇത്രയും കൂരിരുട്ടാണ്. കൂരിരുട്ടെന്നല്ല എന്താ പറയുക ഒരു ആളനക്കമൊന്നുമില്ല.
ഇതേ അവസാനം ദേ ഇങ്ങനെ ഒരു മുറ്റത്തിൽ നമ്മളത് ഇങ്ങനെ എത്തി. നോക്കിക്കേ, ഒരു മനുഷ്യരില്ല എന്നുള്ളതാണ്. ദേ അവിടെ ഒരു വഴി കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പുറത്തോട്ടിറങ്ങി. പിന്നെ വണ്ടിയിൽ ചെറിയൊരു വിഷ്വൽ, നമ്മുടെ എൻട്രിയുടെ എന്തായാലും വേണമല്ലോ. ദേ അവിടെ ഒരു എന്തോ ഒരു സാധനം കമന്ന് കിടക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ തുളസിത്തറ ഉണ്ടല്ലോ, ഈ തുള ഈ പണ്ടൊക്കെ ഇങ്ങനെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വെക്കുന്ന, അല്ലെങ്കിൽ ദീപസ്തംഭം വെക്കുന്ന ആ ഒരു സംഭവം കണ്ടെയാണ്. അപ്പോൾ അതെല്ലാം തലതിരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്, നശിച്ചു പൊളിഞ്ഞു കിടക്കുന്നു. ദേ അവിടെ കാണുന്നതാണ് കൊട്ടാരം, കണ്ടോ?
ശരിക്കും ഇവിടെ വന്നിറങ്ങിയപ്പോൾ ഒരു അനുഭവം പറയട്ടെ. ഈ കാട്ടിൽ കൂടിയുള്ള ഈ യാത്രയും പിന്നെ ഈ പറഞ്ഞ എന്താ പറയുക, ഈ ഒരു വല്ലാത്തൊരു പേടിപ്പെടുത്തുന്നൊരു അന്തരീക്ഷമാണ് കേട്ടോ. ശരിക്കും ഒരു മനുഷ്യൻ പോലും ചുറ്റിനില്ല എന്നുള്ളതാണ്. ഇത് നോക്കിയേ, ഇത് നമ്മളങ്ങനെ കൊട്ടാരത്തെ ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കയറി കാണാനായിട്ട് നമ്മുടെ കൂടെ ഉള്ളവരൊന്നും അവർ തയ്യാറാവുന്നില്ല. കാര്യം അവർക്ക് പേടി എന്നൊക്കെ പറയുന്നു. അത് പേടിക്കുന്നൊരു സാഹചര്യം ഇല്ലെങ്കിൽ അന്തരീക്ഷം തന്നെയാണ് ശരിക്കും ദേ ഇവിടെ. ഇവിടെ സൈഡിലായിട്ട് എന്തോ ഒരു ചെടിയല്ല മരമാണ്, കുറേ പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അറിയാവുന്നവരെന്തായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദേ ഇതാണ് കൊട്ടാരം.
ശരിക്കും പറഞ്ഞാൽ നശിച്ച് നാരായണക്കല്ല് കണ്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. ഇനി എന്തായാലും ഈ ഞാൻ കൊട്ടാരത്തെ പറ്റിയിട്ട് പറഞ്ഞു തരാം. Kuttikkanam പട്ടണത്തിൽ നിന്നും ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളിലോട്ട്, അതായത് ഈ വനാന്തരത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന കൊട്ടാരമാണ് Ammachikkottaram.
ചില പ്രേത കഥകളിലൊക്കെ നാം കണ്ട പോലുള്ള രൂപത്തിലാണ് ഇപ്പോൾ ഈ കെട്ടിടം. ശരിക്കും ഓർമ്മകൾ അവശേഷിക്കുന്ന കൊട്ടാരം ആണെന്ന് നമ്മളിതൊക്കെ ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ മനസ്സിൽ ശരിക്കും നന്നായിട്ട് വിഷമങ്ങളുണ്ട്. കാര്യം ഒരുപാട് പഴയ എന്താ പറയുക ഒരു പൈതൃകത്തിൻ്റെ ബാക്കിയാണ് ഇതൊക്കെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ വേനൽക്കാല വസതിയായിരുന്നു നമ്മൾ ഈ കാണുന്ന ഈ Ammachikottaram. ഇനി ഈ Ammachikottaram എന്ന് പേര് വരാൻ കാരണം എന്തെന്ന് വെച്ചാൽ, രാജാവിൻ്റെ പത്മിനിമാരല്ലാതെ രാജാവിൻ്റെ സഹോദരിമാരൊക്കെ ഈ ആ സ്ഥാനം ഏൽക്കുമ്പോൾ അവരെ അറിയപ്പെടുന്നത് അമ്മച്ചിമാരെന്നാണ്. അങ്ങനെ അന്നത്തെ അമ്മച്ചിയായിരുന്ന സേതുലക്ഷ്മി തമ്പുരാട്ടിയുടെ സമ്മർ പാലസ് ആയിരുന്നു ഇത്.
അന്നത്തെ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ കൊട്ടാരം പണികഴിപ്പിച്ചതൊക്കെ. ഇതിൻ്റെ ഉടമസ്ഥനായിരുന്നതും അദ്ദേഹം തന്നെയാണ്. ഈ കൊട്ടാരത്തിൻ്റെ രൂപകൽപ്പന ശരിക്കും ഒരു വിദേശിയായിരുന്ന എഞ്ചിനീയറാണ് ചെയ്തത്. അന്നത്തെ രീതിയിൽ പോലും അത്യാധുനികപരമായിട്ടുള്ള രീതിയിലായിരുന്നു ഈ ഡിസൈനിങ്ങും നിർമ്മാണങ്ങളും ഒക്കെ തന്നെ. നാലുകെട്ട് രീതിയിൽ വിശാലമായ നടുമുറ്റവും ഉൾപ്പെടുത്തി മൂന്ന് ബാത്റൂം അറ്റാച്ച്ഡ് മുറികളോടും കൂടിയ ഈ കൊട്ടാരത്തിന് ഇന്നേക്ക് ഇരുന്നൂറ്റി മുപ്പതിലധികം വർഷം പഴക്കമുണ്ട് എന്ന് കൂടി നാം ആലോചിക്കണം. ഇതേ അങ്ങനെ നമ്മൾ പ്രധാന കവാടത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, അകത്തേക്ക് പ്രവേശിക്കുകയാണ്. കണ്ടോ, മേൽക്കൂര മൊത്തം തടി കൊണ്ടിട്ടാണ് ഫർണിഷ് ചെയ്തിട്ടുള്ളത്. അധികം ഇത്ര, അതായത് പത്തിരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെങ്കിലും അതിൻ്റേതായ കേടുപാടുകളൊന്നും തന്നെ അതിൽ വലുതായിട്ടൊന്നും കാണുന്നില്ല. ഇവരുടെ ഈ സൂക്ഷ്മത കുറവ് കൊണ്ട് മാത്രം എന്തോരം നഷ്ടങ്ങൾ അല്ലെങ്കിൽ എന്തോരം കോട്ടങ്ങളാണ് ഈ കൊട്ടാരത്തിന് സംഭവിച്ചേക്കുന്നതെന്ന് കണ്ടോ. ശരിക്കും അതെന്താണെന്ന് ചോദിച്ചാൽ ഈ രാജഭരണകാലത്ത് നൂറ്റി അറുപതിലധികം ഏക്കറിലായിട്ട് സ്ഥിതി ചെയ്തിരുന്ന കൊട്ടാരം ഇപ്പോൾ അത് ഇരുപത്തഞ്ച് ഏക്കറിലോളം ചുരുങ്ങി എന്ന് നാം മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴേ ഈ ബിൽഡിങ് ഇല്ലെങ്കിൽ ഈ കൊട്ടാരം കൈവശപ്പെടുത്തിയിരിക്കുന്നത് രാജകുടുംബമൊന്നുമല്ല. സാധാരണ രാജകുടുംബങ്ങളുടെ സ്വത്തുക്കളൊക്കെ സർക്കാർ വന്നതിന് ശേഷം അവർ കണ്ടുകിട്ടുകയാണല്ലോ പതിവ്. പക്ഷേ ഇതിൻ്റെ അനുബന്ധ രേഖകൾ ഇല്ലാത്തത് കാരണത്താൽ അത് സർക്കാരിന് നേടാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതിപ്പോൾ നിലവിൽ കർണാടകയോ ഹൈദരാബാദിലോ ഉള്ള ഏതൊരു I T കമ്പനിയാണ് ഇതിൻ്റെ ഉടമസ്ഥരെന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പകർപ്പവകാശമോ ഇല്ലെങ്കിൽ അതിൻ്റെ രേഖകളും കിട്ടി എന്നുള്ളത് എനിക്കിപ്പോഴും സംശയാസ്പദമായിട്ടുള്ള എന്നെ കുഴപ്പിക്കുന്ന ചോദ്യമാണ്. ഇത് കണ്ടോ,
ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഒരാൾ, ഒരു അപ്പൂപ്പനാണ് അകത്തു നിന്ന് പുറത്തോട്ട് വന്നു. എന്നിട്ട് ഇതിനകത്ത് കയറി കാണണം എന്നുണ്ടെങ്കിൽ ആൾക്കൊന്നിന് പത്ത് രൂപ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ കുറച്ച് പേരുണ്ട് അകത്ത് കയറി. ദേ ഇതാണ് മെയിൻ ഹാള്. ഇതാണ് ശരിക്കും അവരുടെയൊക്കെ സമയത്ത് രാജ്യസഭ കൂടാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന, ഇവിടെ ഭരണം നടത്താനായിട്ട് ഉപയോഗിച്ചിരുന്ന ഹാള്.
നമ്മൾ വെളിയിൽ നിന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഒന്നാമത്തെ കാര്യം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റവരൊന്നും വന്നില്ലല്ലോ. ശരിക്കും ഞാൻ നന്നായിട്ട് പേടിച്ചിരുന്നു. കാര്യം സീരിയസ്ലി തള്ളുന്നതല്ല, കാര്യം അതിനകത്തുള്ള ഇങ്ങനെ ഈ വക എന്തൊക്കെയോ കുറേ കാഴ്ചകളും കുറേ രൂപങ്ങളും, പിന്നെ ഇതിനകത്ത് ആരുമില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അപ്പൂപ്പ അതിനകത്ത് നിന്ന് ഇറങ്ങി ചാടിയപ്പോൾ ഞാൻ ശരിക്കും നമ്മുടെ എല്ലാ ഗോസ്റ്റ് ഹൗസിലുള്ള നെടുമുടി വേണു ഒന്നിറങ്ങുമല്ലോ, ആ ഒരു ഫീലായിരുന്നു. ശരിക്കും ഞാൻ നന്നായിട്ട് പേടിച്ചു. അതിനുശേഷം നമ്മുടെ സിദ്ദീഖും അവൻ്റെ വൈഫൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് രണ്ട് മൂന്ന് പിള്ളേരന്മാരൊക്കെ വന്നിട്ടുണ്ട്. ദേ കണ്ടോ ആ രൂപങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ ആരാ പേടിക്കാൻ ഞാൻ. നമ്മളിത് ഗൂഗിൾ സെർച്ച് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്തില്ല. കാര്യം ലൈവായിട്ട് നമ്മൾ ഓരോ സ്പോട്ട് ഇങ്ങനെ ഓരോന്ന് കണ്ടെത്തി കണ്ടെത്തി പോയതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇതേ അപ്പോൾ ആ മെയിൻ ഹാളിൽ നിന്ന് അടുത്തടുത്തോട്ട് പോവുകയാണ്. അടുത്ത് നമ്മൾ ചെന്നിറങ്ങുന്നത് അവിടെ നിന്ന് നടുമുറ്റത്തേക്കാണ്. ഇത് കണ്ടോ, നല്ല വിശാലമായ നാലുകെട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പച്ചപ്പൊക്കെ ഇങ്ങനെ നിറഞ്ഞ, അതൊക്കെ അദ്ദേഹം ചെയ്ത് ഇതായിരിക്കാം, അല്ലാണ്ട് കുറച്ച് പച്ചക്കറി കൃഷി എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഒരു നടുമുറ്റമുണ്ട്. വെള്ളമൊന്നുമില്ല കേട്ടോ ആ പോണ്ടിൽ. മൊത്തം മച്ചൊക്കെ എന്താ പറയുക, പുല്ലൊക്കെ കയറി ഇങ്ങനെ മൊത്തം നാനാവിശേഷമായി കിടക്കുക തന്നെയാണ്, മറ്റൊന്നും പറയാനില്ല.
പക്ഷെ എന്ത് ചെയ്യാനല്ലേ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവന്മാർക്ക് ഏൽപ്പിച്ചൂടെ എന്തോ. അല്ല, എനിക്കിപ്പോഴും സംശയം, എങ്ങനെ അവർക്കിതിൻ്റെ രേഖകൾ കിട്ടിയില്ലെങ്കിൽ അവർക്ക് എങ്ങനെ ഇതിൻ്റെ ഉടമസ്ഥാവകാശം കിട്ടിയെന്നുള്ളതാണ്. സർക്കാരിനാണ് സാധാരണ കിട്ടേണ്ടത്. ഇതിൻ്റെ പിന്നിൽ എന്താ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ പറയാം. ഇത് നമ്മളിപ്പോൾ അടുത്ത റൂമിലോട്ട് ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുകയാണ്. കണ്ടോ, ഈ മഴയൊക്കെ പെയ്യുമ്പോൾ സൂപ്പറായിരിക്കും, അതിനകത്ത് മൊത്തം വെള്ളം നിറഞ്ഞ് ഭയങ്കര രസമായിരിക്കും അല്ലേ. ഇത് അടുത്ത റൂമിലോട്ട് നമ്മളിങ്ങനെ പ്രവേശിക്കുകയാണ്. അത് ശരിക്കും എന്താ പറയുക, ഈ സെർവൻസിനൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടമാണ്. കണ്ടോ, അദ്ദേഹം കിടക്കുന്നത് ഈ റൂമിലാണ്. നോക്കിയാൽ ആ റൂമൊക്കെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ വലിയൊരു ഹാളിനേക്കാളുണ്ട്. ഉഫ്, എന്താ പൊളിയല്ലേ അവരുടെയൊക്കെ യോഗം. I mean രാജ രാജാക്കന്മാർ, സോറി. എൻ്റെ റബ്ബേ, ഒരു കൊട്ടാരം കിടക്കുന്ന കിടപ്പ് നോക്കിക്കേ. എന്തോ. അതെ, നമ്മളിനി അടുത്ത മുറിയിലേക്ക് പോവുകയാണ്. ഓരോ മുറിയിൽ നിന്നിറങ്ങുമ്പോഴും നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഈ വിശാലമായ നടുമുറ്റമാണ്. ആ മഴ സമയത്തൊക്കെ എന്നാ പൊളിയായിരിക്കും അല്ലേ. ഉഫ്. ഇത് കണ്ടോ അടുത്ത റൂം. അവിടെ ഈ നെരിപ്പോടൊക്കെ ഉണ്ട് കേട്ടോ. അതായത് അവർക്ക് ഈ ടൈം പാസ്, എന്താ പറയുക, നമ്മളിപ്പോൾ ടി വി ഹാളെന്നൊക്കെ പറയുന്ന പോലെ അവർക്ക് പണ്ട് ടി വി ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് വർത്തമാനങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരു ഹാളായിരുന്നു ഇത്. അവിടെ ഇരുന്നാണ് അവരുടെ കാര്യങ്ങളും എൻ്റർടൈൻമെൻറ്റും ഒക്കെ തന്നെ. പിന്നെ എന്താ പറയുക, ചില സമയം ചിലവഴിക്കലൊക്കെ അവിടെ തന്നെ ആയിരുന്നു. നെരിപ്പോടൊക്കെ ഞാൻ എപ്പോഴും ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ദേ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി ആ നടുമുറ്റം തന്നെയാണ് വീണ്ടും കണി. ശരിക്കും ഓരോ സുപ്രഭാതവും നമുക്കിങ്ങനെ കണി കൊണ്ടുണരാം. നമുക്കല്ല, അവർക്ക്. ദേ ഇനി വലിയൊരു വരാന്തയുണ്ട്. ഇനി ഈ വരാന്തയിൽ കൂടിയാണ് നമ്മളിനി കിച്ചണിലോട്ടൊക്കെ പോകേണ്ടത്. ഉഫ്, മൊത്തം തടിയുടെ കളി തന്നെ കേട്ടോ. നല്ല എന്തായാലും മേൽത്തരം തടികളായിരിക്കും. എന്തായാലും തേക്കാണോ പ്ലാവാണോ എന്ന് ഞാൻ നോക്കിയില്ലായിരുന്നു. ഇത് ഇവിടെ നിന്നൊരു വഴിയുണ്ടോ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആ വഴി അത് ബ്ലോക്ക് ചെയ്തേക്കാണ്, അടച്ചേക്കാണ്. കാരണം അതിലൂടെ ഇവർക്കൊരു ഭൂഗർഭ പാതയുണ്ട്. അതിലൂടെ നമ്മുടെ എന്താ പറയുക, Peermedu ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ചെന്നെത്താൻ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അതുപോലെ തന്നെ ശത്രുക്കളുടെയൊക്കെ ആക്രമണം ഉണ്ടാകുമ്പോൾ അവർക്ക് രക്ഷപ്പെടാനുള്ള വഴി കൂടിയായിരുന്നു അത്. എന്താടാ ഇത്, ശ്ശേ, ഇത്രയും നശിപ്പിച്ച് ഇട്ടേക്കുന്ന നോക്കിയേ, ഒരു കൊട്ടാരം കിടക്കുന്ന കിടപ്പുണ്ടോ? ഇന്നേരം എന്താ ബാക്കിയുള്ളേ? ശരിക്കും നോക്കിയോ, ആ സ്റ്റോർ റൂമുകളൊക്കെ കിടക്കുന്ന കിടപ്പ് നോക്കിയേ. ഇതൊക്കെ സ്റ്റോർ റൂമുകളായിരുന്നു, അതൊന്നുമില്ല. ആ അടുപ്പൊക്കെ കണ്ടോ അവിടെ ഇരിക്കുന്നേ. ഇതേനി കിച്ചണിൻ്റെ മെയിൻ അവിടോട്ടാണ് പോകുന്നത്.
ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഡൈനിങ് ഹാള്. ദേ അവിടെ കാണുന്ന ആ വാഷ് ബേസിനില്ലേ, പ്യുവർ ഇറ്റാലിയൻ മാർബിളിൽ നിർമ്മിച്ച താമരയുടെ ഷേപ്പിലുള്ള വാഷ് ബേസിനാണ് ദേ അവിടെ കാണുന്നത്. മേൽക്കൂര മൊത്തം പൊളിഞ്ഞ നാനാവിശേഷമായി. ദേ ഇതെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പായലും പിടിച്ചിരിപ്പുണ്ട് കണ്ടോ. നല്ല തനതായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇറ്റാലിയൻ മാർബിളിൽ പണി കഴിപ്പിച്ച, അയ്യോ ഓടെല്ലാം പൊളിഞ്ഞ് വീണ് മേൽക്കൂരയൊക്കെ പൊളിഞ്ഞ് നിലം പൊത്തി. ഇതിനകത്ത് എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഇതേ കണ്ടോ, ഒരാട്ടുകല്ലിരിപ്പുണ്ട് ഇപ്പോഴും കുഴപ്പമില്ലാണ്ട്. അത് അതായത് കൊണ്ടിട്ട് അങ്ങനെ ഇരുന്നു എന്ന് മാത്രം പറയാം. ഇത് ഇവിടെ നിന്ന് മേൽക്കൂരേ ഇല്ല. ഇത് കണ്ടോ, എന്ത് ചെയ്യാനാടോ. ഇതൊക്കെയാണ് കൊട്ടാരത്തിനകത്തുള്ള കാഴ്ചകൾ. ദേ അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളിത് ഇങ്ങനെ പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞുതരാം. എത്ര വലിയ ചൂട് തന്നെ പുറത്തുണ്ടെങ്കിലും നമുക്ക് അകത്ത് ഈ കൊട്ടാരത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ നല്ല തണുപ്പ് ആണ് നമുക്ക് ഫീലാവുന്നത്. കാരണം ഈ കൊട്ടാരം നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത് സുർക്കി മെറ്റീരിയലാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പഴയകാല ഒരു രീതിയാണ് ഈ കുമ്മായം, ശർക്കര, കരിമ്പിൻ ജ്യൂസ്, മുട്ടയുടെ വെള്ള, പിന്നെ അതുപോലെ തന്നെ കുളമാവിൻ്റെ ഇല, എല്ലുപൊടി, വരാലിൻ്റെ നെയ്യ്, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടൊക്കെയാണ് ആ മെറ്റീരിയൽ തയ്യാറാക്കുന്നത്. അപ്പോൾ അതാണ് ഈ ഇതിൻ്റെ നിർമ്മാണത്തിന് നിർമ്മിതിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചേക്കുന്നത് ആ ഒരു മെറ്റീരിയൽ കൊണ്ടിട്ടാണ്. ഇത് കണ്ടോ, കൊട്ടാരത്തിൻ്റെ വളപ്പുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര നാൾ ഈ കൊട്ടാരം ഇനി ഇതുപോലെ ബാക്കിയുണ്ടാവുമെന്നോ അവശേഷിക്കുമെന്നോ ഒന്നും അറിയത്തില്ല. ശരിക്കും കഴിയുന്നവരൊക്കെ എന്തായാലും ഇവിടം കൂടി വന്ന് വിസിറ്റ് ചെയ്യുക. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും നിങ്ങൾക്കും. കാണുമ്പോൾ പ്രേതാലയം പോലെ തോന്നും എന്നൊക്കെ നാം പറഞ്ഞെങ്കിലും ശരിക്കും ഇത് പല പ്രേത സിനിമകളുടെയും, അതായത് മലയാളം തമിഴ് സിനിമകളുടെയൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മുടെ പഴയ ഇന്ദ്രിയമൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒട്ടുമിക്ക ഒരു തമിഴ് സിനിമയും പിന്നെ അതുപോലെ തന്നെ ഇപ്പം മലയാളത്തിൽ പ്രേതപടം അല്ലാണ്ട് എന്താ പറയുക, ഈ കാർബൺ ഫഹദ് ഫാസിലിൻ്റെ, അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ തകർത്തഭിനയിച്ച് ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമയില്ലേ നമ്മുടെ ലൂസിഫർ, അതിൻ്റെ മാസ്മരിക ഫൈറ്റ് സീനൊക്കെ ദേ ഇവിടെ വെച്ചായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടിട്ടോ.
സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരത്തിൻ്റെ കഥയും അതുപോലെ തന്നെ ഉള്ളടക്കവും. അപ്പോൾ ഇവിടെ സന്ദർശിക്കുന്നവർ വരുന്നു എന്നുണ്ടെങ്കിൽ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ മാത്രമാണ് ഇവിടെ പ്രവേശനം ലഭിക്കുക. ദേ ഇനി നമ്മൾ പോകുന്നത് ഈ പീരുമേടിനെ തന്നെ അങ്ങനെ അറിയപ്പെടാൻ കാരണമായ Peermedu വലിയുല്ലാഹി അവരുടെ മക്കാമിലേക്കാണ്. അമ്മച്ചി കൊട്ടാരത്തിൽ നിന്നും ആ വഴിയിലൂടെ തന്നെ കുറച്ചധികം മാത്രം അകലെ തന്നെയാണ് ഈ സൂഫി വര്യനായിരുന്ന മഹാനവർകളുടെ മക്ബറ. നമ്മുടെ ഈ രാജകുടുംബാംഗങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നാണ് ചരിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. ശേഷം അദ്ദേഹം മരണപ്പെടുകയും ഇവിടെ അടക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ സേതു തമ്പുരാട്ടിയമ്മ തൻ്റെ ഏകാന്ത വിശ്രമവേളകളൊക്കെ ഇവിടെ ചെലവഴിച്ചതായിട്ടും ചരിത്രങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടറിവും. പിന്നീടൊരിക്കൽ തമ്പുരാട്ടിക്ക് ഈ മഹാനവർകളുടെ എന്താ പറയുക അദ്ദേഹത്തിനെ സ്വപ്നത്തിലൂടെ സ്വപ്നദർശനം ലഭിക്കുകയും അതിലൂടെ ഇവിടെയുള്ള ഏകാന്തവാസം ശാശ്വതമല്ലെന്നൊക്കെ ഉള്ളൊരു ശാസന ഉണ്ടായതിനെ തുടർന്ന് തിരുവിതാംകൂറിലേക്ക് തമ്പുരാട്ടിയും പരിവാരങ്ങളും മടങ്ങുകയും ചെയ്തു എന്നതാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അല്ലെങ്കിൽ എന്താ പറയുക തലമുറകൾ കൈമാറി വന്ന നാട്ടറിവ്. ശരിക്കും ഇവിടേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ എന്തൊക്കെയോ കുറേ മിസ്റ്റീരിയസ് ആയിട്ടുള്ള തിങ്സ് നമുക്ക് ഫീൽ ആവാറുണ്ട്. അത് ശരിക്കും അത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അതിനെന്താ പറയുക ഈ ഈ പ്രകൃതിയുടെയൊക്കെ തന്നെ ഈ നിഗൂഢതകളാണോ എന്നും ഒരു സംശയമുണ്ട്. ഇത് ഇങ്ങനെയുള്ള ചെറിയൊരു കൊടും വനത്തിലൂടെയാണ് ഇത് നമ്മളിങ്ങനെ ഈ പീരുമേട്ടിലേക്ക് ചെന്നെത്തുന്നത്. ഇത് നല്ല ഒരു വ്യൂ പോയിൻ്റാണ്, കണ്ടോ? നല്ല കാറ്റൊക്കെ നമ്മളിങ്ങനെ തട്ടിത്തലോടി ഇങ്ങനെ പോകും. നല്ലൊരു വൈബാണ്. അതായിരിക്കാം തമ്പുരാട്ടിയും ഇവിടെയൊക്കെ വന്ന് വിശ്രമിക്കാൻ വന്നത്. ദേ ഈ കാണുന്നതാണ് മഹാനവർകളുടെ മക്ബറ. നമ്മുടെ Peermedu ജമാഅത്ത് തന്നെയാണ് എന്താ പറയുക ഇതിൻ്റെ പരിപാലനങ്ങളും കാര്യങ്ങളൊക്കെ. എന്തായാലും കൊട്ടാരം കാണാൻ വരുന്നവർ ഇവിടെയും കൂടി വന്ന് സന്ദർശിക്കാൻ ശ്രമിക്കുക. പിന്നെന്താ പറയുക, ഇത് ഈ മഹാനവർകളുടെ ജന്മസ്ഥലം ശരിക്കും കന്യാപുരം തമിഴ്നാടാണ് കേട്ടോ. ഇവിടെ തിരി എണ്ണ എന്തൊക്കെയാ അത് തിരികെത്തിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഇത് നേർച്ച വഞ്ചിയൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും വേറിട്ടൊരു അനുഭവം തന്നെയാണ്. ഒരു എന്താ പറയുക വനത്തിനുള്ളിൽ, ഒറ്റപ്പെട്ട ഒരു വനത്തിനുള്ളിൽ ഒരു കൊട്ടാരവും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മക്ബറയും ഒക്കെ.
ചുറ്റാകെ കാട് പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. ശരിക്കും വേണ്ടത്ര പരിപാലനം കൊട്ടാരത്തിനും കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഇത് എവിടെയും ഇല്ല എന്നാണ് പറയാൻ. അതങ്ങനെയാണ്. എന്തായാലും വലിയ വലിയ ചർച്ചകളിലോട്ടൊന്നും പോകുന്നില്ല. അപ്പം നമ്മുടെ വീഡിയോ എന്തായാലും ദേ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ മെമ്പറാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. So see you soon.